ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹി ശ്രേയയുടെ കഴുത്തിലേക്ക് താലി കെട്ടാൻ തുടങ്ങുന്നു. ആ സമയത്താണെങ്കിൽ ഗംഗ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. മഹിയേട്ടനല്ലാതെ വേറൊരാളും എൻ്റെ മനസ്സിലുണ്ടാകില്ല, എൻ്റെ അവസാനം വരെ മഹിയേട്ടൻ മാത്രമേ ഉണ്ടാകൂ എന്നൊക്കെ പറഞ്ഞത് ഓർക്കുന്നു. മഹി മാളുവിനെ നോക്കുമ്പോൾ മാളു ആണെങ്കിലും താലി കെട്ടരുതെന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടെ നോക്കുന്നുണ്ട്. മഹി പെട്ടെന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് താലിയാണെങ്കിൽ ഗംഗയുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് ഗംഗയ്ക്ക് താലി കെട്ടുന്നു. അത് കാണുമ്പോൾ മാളുവിനും ഗൗരിക്കും ഒരുപാട് സന്തോഷമാകുന്നു. ബാക്കിയുള്ളവർക്കെല്ലാം ഷോക്കുമാകുന്നു. ദേവയാനി അമ്മ മഹിയോട് ചോദിക്കുന്നുണ്ട് എന്താണ് കാണിച്ചതെന്ന്. മഹി അപ്പോൾ എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, എൻ്റെ മനസാക്ഷിക്ക് തോന്നിയതാണ് ഞാൻ ചെയ്തത്, എൻ്റെ മാളുവിൻ്റെ ആഗ്രഹം അതാണ്, അത് തന്നെയാണ് ഞാൻ ചെയ്തതെന്ന് പറയുന്നു. എൻ്റെ മനസ്സിലും ഗംഗയാണ്, അതുകൊണ്ട് എനിക്ക് ഗംഗയെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. നകുലിനെ എനിക്ക് ഒട്ടും വിശ്വാസമില്ല, അവനാണെങ്കിൽ ഗംഗയെ നശിപ്പിച്ചു കളയുമെന്നൊക്കെ പറയുന്നു. ഗംഗയുടെ മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നീ ചെയ്തത് വലിയ ചതിയാണ്, നിന്റെ മകളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എൻ്റെ മകളെ ചതിക്കുകയാണ് ചെയ്തതെന്നൊക്കെ പറയുന്നു. ഹൈമാവതി ആണെങ്കിലും മഹിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, എന്തിനാണ് ഇത്രയും വലിയ ചതി എൻ്റെ മകളോട് ചെയ്തത്, എന്തിനാണ് എൻഗേജ്മെന്റ് നടത്തി വാക്കൊക്കെ കൊടുത്തിട്ട് ആ വീട്ടിൽ തന്നെ അവളെ താമസിപ്പിച്ചത്, വലിയ ചതിയല്ലേ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നു. ഇത്രയും നാട്ടുകാരുടെ മുന്നിൽ വെച്ച് എൻ്റെ മോളെ അപമാനിപ്പിക്കുകയല്ലേ ചെയ്തത്, ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ മഹിയോട് ചോദിക്കുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടൻ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല എന്നൊക്കെ. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടൻ ചെയ്തത് എന്തായാലും വലിയ തെറ്റാണ്, എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മാളുവിന് ദേഷ്യം വരുന്നുണ്ട്. മാളു പറയുന്നുണ്ട്, എല്ലാവരും കൂടി എൻ്റെ അച്ഛനെ ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്. എൻ്റെ അച്ഛൻ ഗംഗയെ വിവാഹം കഴിച്ചത് എനിക്ക് വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അച്ഛനും മകൾക്കുമെല്ലാം ജീവിതമായി, നീ എൻ്റെ കാര്യം എന്താകും, ഞാൻ എൻ്റെ ജീവിതം ഇവിടെ അവസാനിപ്പിക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. വർഷങ്ങളായിട്ട് ഞാൻ മഹിയേട്ടന് വേണ്ടി കാത്തിരുന്നിട്ട് എന്നെ ഈ വിഡ്ഢി വേഷമാണോ കെട്ടിപ്പിച്ചതെന്നൊക്കെ ശ്രേയ ചോദിക്കുന്നു. ആ സമയത്ത് നകുൽ പറയുന്നുണ്ട്, ഇതെനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. നകുൽ പറയുന്നുണ്ട്, ഗംഗ എൻ്റെ പെണ്ണാണ്, മഹി കെട്ടിയ താലി ഇപ്പൊ തന്നെ അഴിച്ചെടുത്തോണം, അതിനുശേഷം ഞാൻ താലി കെട്ടിക്കോളാമെന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വലിയ ആചാരങ്ങളൊന്നും നോക്കാറില്ല, ഇനി താലി കെട്ടിയില്ലെങ്കിൽ പോലും പ്രശ്നമൊന്നുമില്ല, മുത്തശ്ശി എനിക്ക് വാക്ക് തന്നപ്പോഴേ ഗംഗയെ ഞാൻ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിച്ചതാണെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് എൻ്റെ ഒപ്പം ഗംഗ വന്നോളൂ, ശ്രേയയാണെങ്കിൽ മഹിയുടെ കൂടെയും പൊക്കോട്ടെ എന്നൊക്കെ നകുൽ പറയുന്നുണ്ട്. ആ സമയത്ത് പൂജാരി പറയുന്നുണ്ട്, ഗ്രഹനിലയൊക്കെ നോക്കി നല്ല മുഹൂർത്തത്തിൽ തന്നെയാണ് താലികെട്ട് നടത്തിയത്, അതുകൊണ്ട് താലിയൊന്നും അഴിക്കാൻ പാടില്ല, അത് പാപമാണെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയുടെ കഴുത്തിൽ താലി കെട്ടിയത് ഞാൻ അഴിക്കാൻ വേണ്ടിയൊന്നുമല്ല, പിന്നെ ഇത്രയും വരെ ഞാൻ കാര്യങ്ങൾ എത്തിച്ചതിന് നിങ്ങൾ എന്നോട് നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നു. മഹി പറയുന്നുണ്ട്, ഇവിടെയുള്ളവരെല്ലാവരും ചിലപ്പോൾ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞേക്കാം, പക്ഷെ ഈ കാര്യത്തിൽ എൻ്റെ മകളാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. അവൾക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ, അവൾക്കതിൽ സന്തോഷമുണ്ടാകും, അതുമാത്രമല്ല ഗംഗയ്ക്കും ഈ കാര്യത്തിൽ സന്തോഷമുണ്ടാകുമെന്നൊക്കെ പറയുന്നു. വേറെ ആര് തെറ്റാണെന്ന് പറഞ്ഞാലും ഇവർ രണ്ടുപേരും എൻ്റെ കൂടെ ഉണ്ടാകുമെന്നൊക്കെ മഹി പറയുന്നുണ്ട്.
മഹി പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തതായിട്ട് ഗംഗയും പറയത്തില്ല, ഗംഗ എന്റെ കൂടെ കാണും. ഗംഗയോട് മഹി പറയുന്നുണ്ട്, നിനക്ക് പറയാനുള്ളതെല്ലാം നീ തുറന്നു പറയാനെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടൻ ഞാൻ ആഗ്രഹിച്ച കാര്യമാണ് ചെയ്തത്, പക്ഷെ അതെന്റെ ആഗ്രഹം മാത്രമായിരുന്നു. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ മഹിയേട്ടൻ ചെയ്തത് തെറ്റാണെന്നൊക്കെ പറയുന്നു. ഇത്രയും ആൾക്കാർ ഇവിടെ കാത്തിരുന്നത് ഇതിനു വേണ്ടിയല്ല, അവരെ എല്ലാവരെയും മഹിയേട്ടൻ വിഷമിപ്പിച്ചു. മറ്റുള്ളവരെ മഹിയേട്ടൻ ഇങ്ങനെ വിഷമിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ഒരുപാട് ആഗ്രഹിച്ച ആളെ കിട്ടാത്ത പെണ്ണിന്റെ മനസ്സൊക്കെ എനിക്ക് മനസ്സിലാകും. ശ്രേയച്ചിയാണെങ്കിൽ മഹിയേട്ടനെ ഒരുപാട് ആഗ്രഹിച്ചതാണ്, മഹിയേട്ടൻ അപ്പോൾ തെറ്റാണ് ചെയ്തതെന്നൊക്കെ പറയുന്നു. എന്നെ വിവാഹം കഴിക്കാനിരുന്ന നകുലും ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് അപമാനിക്കപ്പെട്ടു, അതും തെറ്റായിപ്പോയെന്നൊക്കെ പറയുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾക്കും സന്തോഷത്തിനും വേണ്ടി മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് വലിയ തെറ്റാണെന്നൊക്കെ ഗംഗ പറയുന്നു. ഗംഗ പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ മഹിക്കും ഗൗരിക്കും അതുപോലെ മാളുവിനുമൊക്കെ സങ്കടമാകുന്നു. മുത്തശ്ശിയും ദേവയാനിയമ്മയും പറയുന്നുണ്ട് ഈ വിവാഹം അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ പൂജാരി പറയുന്നുണ്ട്, ഈ വിവാഹം ആർക്കും അംഗീകരിക്കാൻ പറ്റത്തില്ലെങ്കിൽ മഹി ഗംഗയെ ഉപേക്ഷിക്കണം, അതിനുശേഷം വീണ്ടും മുഹൂർത്തമൊക്കെ നോക്കിയിട്ട് വിവാഹം നടത്തണമെന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഇത് ഇത്രമാത്രം പ്രശ്നമാക്കേണ്ട ആവശ്യമൊന്നുമില്ല, താലി അഴിച്ചു മാറ്റിയിട്ട് ഒന്നുകൂടെ കെട്ടിയാൽ മാത്രം പോരേന്നൊക്കെ ചോദിക്കുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, അതിനുള്ള ആൻസർ ഞാൻ നേരത്തെ തന്നതാണെന്നൊക്കെ. ദേവയാനിയമ്മയും മുത്തശ്ശിയും എല്ലാം പറയുന്നുണ്ട്, മഹിയാണെങ്കിൽ ഗംഗയുടെ കഴുത്തിൽ കെട്ടിയ താലി അഴിച്ചു മാറ്റണം, അതിനുശേഷം ശ്രേയ വിവാഹം കഴിക്കണമെന്ന് പറയുന്നു. നകുൽ ഗംഗയോടും പറയുന്നുണ്ട് ആ താലി അഴിച്ചു മാറ്റാനെന്നൊക്കെ. നകുലാണെങ്കിൽ ഞാൻ താലി അഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് മഹിയാണെങ്കിൽ തടയുന്നു. പെട്ടെന്ന് ദേവയാനിയമ്മ പറയുന്നുണ്ട്, ഇവിടെ വെച്ച് ഇതിന്റെ പേരിൽ ഇനിയും പ്രശ്നമൊന്നും വേണ്ട എന്ന്. പൂജാരി അപ്പോൾ പറയുന്നുണ്ട്, കതിർ മണ്ഡപത്തിൽ വെച്ച് മുഹൂർത്ത സമയത്ത് കെട്ടിയ താലിയാണ്, ഉടനെ അഴിക്കാൻ പാടില്ല, അത് പാപമാണ്, കുറച്ചു നാളുകൾ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്തോളാം എന്നൊക്കെ പറയുന്നു. നകുൽ മണ്ഡപത്തിൽ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകുന്നു. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാണ് മഹിയേട്ടൻ നടന്നത്, എനിക്ക് ചെയ്യാൻ പറ്റാത്തത് മഹിയേട്ടൻ ചെയ്തെന്നൊക്കെ പറയുന്നു. മാളു ഒരുപാട് സന്തോഷത്തോടെ പോയിട്ട് അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. എൻ്റെ ഈ സന്തോഷത്തിന് കാരണം എൻ്റെ അച്ഛനാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മാളു ഗംഗയും കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇനി ആരൊക്കെ പറഞ്ഞാലും ഗംഗയെ ഞാൻ എൻ്റെ അടുത്തു നിന്നും വിടത്തില്ല, ഇനിയും തൊട്ട് ഗംഗ എൻ്റെ അമ്മയാണെന്ന് പറയുന്നു. പിന്നീട് കാറിൽ മഹിയും ഗംഗയും മാളുവും പോയിക്കൊണ്ടിരിക്കുകയാണ്. മാളു രണ്ടുപേരെയും നടുക്കിരുന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് ടെൻഷനായിരുന്നു അച്ഛൻ ശ്രേയയെ വിവാഹം കഴിക്കുമോ എന്നൊക്കെ കരുതിയിട്ട്. എന്തായാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് ഗംഗയെ തന്നെ അമ്മയായി കിട്ടിയല്ലോ എന്നൊക്കെ പറയുന്നു. അതേസമയം ഗംഗ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കൈലാസം വീട്ടിലേക്ക് ചെന്നാൽ എന്നെ ആരെങ്കിലും അംഗീകരിക്കുമോ? മഹിയേട്ടൻ ആരെയും സമ്മതമില്ലാതെയാണ് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. മാളു പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും എന്താണ് സംസാരിക്കാത്തതെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഇന്ദ്രജിത്ത് പറയുന്നുണ്ട്, അവർ പോലും പ്രതീക്ഷിക്കാതെ നടന്ന വിവാഹമല്ലേ, അതുകൊണ്ടാണ് അവർ മിണ്ടാത്തതെന്ന്. ഇന്ദ്രജിത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ വിവാഹം നടക്കണമെന്നായിരുന്നു വിധി, ഇനിയും സന്തോഷമായിട്ട് നിങ്ങൾ ജീവിക്കണമെന്ന് പറയുന്നു. ആ സമയത്ത് ഗൗരിയുടെ ആത്മാവും കാറിലേക്ക് വരുന്നുണ്ട്. ഗൗരിയുടെ ആത്മാവും ഒരുപാട് സന്തോഷത്തിലാണ്.
ഇന്ദ്രജിത്ത് പറയുന്നുണ്ട്, നിങ്ങളെ അംഗീകരിക്കാൻ കുറച്ച് സമയമെടുക്കും, എങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇനി ചെല്ലുമ്പോൾ ആരെങ്കിലും ആരതി ഒഴിയാൻ തന്നെ ഉണ്ടാകുമോ എന്നറിയില്ല എന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, ആ ചടങ്ങ് ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ചെയ്തോളാമെന്ന്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. ഗൗരി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, എൻ്റെ മകൾ ഇന്ന് ഒരുപാട് സന്തോഷത്തിലാണ്, ഈ സന്തോഷം എപ്പോഴും അവൾക്കുണ്ടാകണമെന്നൊക്കെ. മാളു മഹിയുടെയും ഗംഗയുടെയും കൈകൾ തമ്മിൽ ചേർത്ത് വെക്കുന്നു. അതിനുശേഷം ചിരിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.